മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും മന്ത്രിസഭയിലെ മറ്റ് 17 മന്ത്രിമാർക്കെതിരെയും ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും പണം ദുരുപയോഗം ചെയ്തതിന് ലോകായുക്ത നോട്ടീസ് അയച്ചു. അടുത്ത മാസം 15-ന് ഹാജരാകണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. കേരള സർവകലാശാല മുൻ ജീവനക്കാരൻ ശശികുമാറിന്റെ ഹർജിയിലാണ് ഇപ്പോൾ ലോകായുക്ത നോട്ടീസ് അയച്ചിരിക്കുന്നത്. ചെങ്ങന്നൂർ അന്തരിച്ച മുൻ MLA Ramachandran Nair, Kodiyeri Balakrishnan അകമ്പടി പോയപ്പോൾ അന്തരിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ ഉഴവൂർ വിജയൻ എന്നിവർക്ക് ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും മന്ത്രിസഭാ യോഗത്തിൽ അപേക്ഷ പോലും ഇല്ലാതെ പണം അനുവദിച്ചു എന്ന പേരിലാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ദുരിതാശ്വാസ ഫണ്ട് ദുരുപയോഗം ചെയ്തെന്ന ഹർജിയിൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ ലോകായുക്ത നോട്ടീസ് അയച്ചു. മുൻ കേരള സർവകലാശാല ജീവനക്കാരൻ RS ശശികുമാറിന്റെ പരാതി ഫയലിൽ സ്വീകരിച്ച് ജസ്റ്റിസ് പയസ് കുര്യാക്കോസിന്റെ നേതൃത്വത്തിലുള്ള ലോകായുക്ത ഫുൾ ബെഞ്ചാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമടക്കം 17 പേർക്ക് നോട്ടീസ് അയച്ചത്. അടുത്ത മാസം 15-ന് ഹാജരാകണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്തരിച്ച NCP നേതാവ് ഉഴവൂർ വിജയൻ, ചെങ്ങന്നൂർ മുൻ MLA KK Ramachandran Nair, CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന് അകമ്പടി പോയപ്പോൾ അപകടത്തിൽ മരിച്ച പോലീസുകാരൻ എന്നിവരുടെ കുടുംബത്തിന് അപേക്ഷ പോലുമില്ലാതെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ലക്ഷങ്ങൾ അനുവദിച്ചുവെന്നാണ് പരാതി. മന്ത്രിസഭാ യോഗത്തിന്റെ അജണ്ടയിൽ ഉൾപ്പെടുത്തിയായിരുന്നു തീരുമാനം. മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാത്തതിനാൽ VS സുനിൽകുമാറിനെയും അക്കാലത്ത് മന്ത്രിമാരല്ലാത്തതിനാൽ EP ജയരാജനെയും AK ശശീന്ദ്രനെയും ഒഴിവാക്കിയാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ദുരിതാശ്വാസ നിധി മുഖ്യമന്ത്രിയുടെ സ്വകാര്യ സ്വത്തല്ലാത്തതിനാൽ ചട്ടപ്രകാരമേ വിനിയോഗിക്കാൻ പാടുള്ളൂവെന്നും ഹർജിക്കാരന് വേണ്ടി ഹാജരായ ജോർജ് പൂന്തോട്ടം ബോധിപ്പിച്ചു. ബജറ്റിൽ അനുവദിച്ച തുക സർക്കാരിന്റെ ഇഷ്ടാനുസരണം വിനിയോഗിക്കാമെന്ന് Director General of Prosecution Manjeri Sreedharan Nair വാദിച്ചു. ഹർജി ഫയലിൽ സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ലോകായുക്തയും ഉപലോകായുക്തയും തമ്മിൽ അഭിപ്രായ വ്യത്യാസവും ഉണ്ടായിരുന്നു. തുടർന്നാണ് ലോകായുക്ത ജസ്റ്റിസ് പയസ് C Kuriakose ഉപലോകായുക്തമാരായ KP Balachandran, AK Basheer എന്നിവരടങ്ങിയ ഫുൾ ബെഞ്ചിന് വിട്ടത്. News desk, Malayalam Express.